ഈ കടയ്ക്കൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മഹോത്സവം ഈ വരുന്ന ഇരുപതാം തീയതി തിരുവാഭരണ ഘോഷയാത്രയോട് ആരംഭിച്ച് ഇരുപത്തി ഒന്നാം തീയതി രാവിലെ കൊടിയേറി പ്രധാന ഉത്സവ ദിവസമായ ഇരുപത്തിയേഴ് തിരുവാതിര മഹോത്സവവും മാർച്ച് മാസം ഏഴാം തീയതി ഗുരുസിയോടുകൂടിയാണ് ഈ തിരുവാതിര മഹോത്സവം. പതിനഞ്ച് ദിവസത്തെ വിപുലമായ പരിപാടികളോടുകൂടിയാണ്. അത് സ്റ്റേജ് പ്രോഗ്രാമുകൾ, അതുപോലെ അന്നദാനം, കുതിരയെടുപ്പ്, വൈവിധ്യമാർന്ന കെട്ടുകാഴ്ചകൾ എല്ലാ കരകളിലും ഏതാണ്ട് ഇരുപത്തിയെട്ടോളം കരകളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന കെട്ടുകാഴ്ചകൾ, കുതിരയെടുപ്പ്, അതുപോലെ ഐശ്വര്യവിളക്ക്, പൊങ്കാല തുടങ്ങി മുൻ വർഷങ്ങളിലെ പോലെ തന്നെ കെട്ടിനും മട്ടിനും ഒരു കുറവുമില്ലാതെ തന്നെ കടയ്ക്കൽ തിരുവാതിര മഹോത്സവം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻ ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി വരുന്നു. ക്ഷേത്ര ഉപദേശ സമിതിയും പ്രധാനമായും എടുത്തു പറയേണ്ടത് അമ്പത്തിരണ്ട് കരകൾ, അമ്പത്തിരണ്ടെന്ന് പറഞ്ഞാൽ കരകളുടെ പേര് മാത്രമല്ല, പിന്നെ വരുന്ന അലങ്കാര കമ്മിറ്റികൾ, ദീപാലങ്കാര കമ്മിറ്റികൾ, കെട്ടുകാഴ്ച കമ്മിറ്റി, ഏതാണ്ട് എഴുപത്തിരണ്ടോളം കമ്മിറ്റികൾ, ചെറുതും വലുതുമായ കമ്മിറ്റികൾ ചേർന്നിട്ടാണ് ഇത് നടത്തുന്നത്. അതിന് പ്രധാനമായും ഈ ഉപദേശ സമിതിയോടൊപ്പം നിന്ന് ഒരു കരപ്രതിനിധികളും എല്ലാം ചേർന്ന് ഒരു പ്രധാന ഉത്സവ കമ്മിറ്റി തന്നെ എടുത്തിട്ടുണ്ട്. ആ ഉത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഉത്സവ ആഘോഷങ്ങളെല്ലാം നടത്തുന്നത്. അത് ഉത്സവ കമ്മിറ്റിയുടെ പിന്നെ സെക്രട്ടറി, പ്രസിഡന്റ് തുടങ്ങിയവരെല്ലാം ഇവിടെ തന്നെയുണ്ട്. ഇന്നിപ്പോ നോട്ടീസ് ആയിട്ടുണ്ട്. നോട്ടീസിന്റെ പ്രകാശനം ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രത്തിൽ, ദേവീക്ഷേത്രാങ്കണത്തിൽ വെച്ച് പ്രകാശനം ചെയ്തു. നോട്ടീസ് ഇതാണ്. ഇതിനകത്ത് വിശദമായി തന്നെ എല്ലാ കാര്യങ്ങളും നമ്മുടെ തിരുവാതിരയുമായി ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാമുകൾ, ചെറുതും വലുതുമായ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. പതിനഞ്ച് ദിവസത്തെ വലിയൊരു ഉത്സവാഘോഷമാണ് നടക്കുന്നത്. അതിനുവേണ്ടിയിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും കഴിഞ്ഞു. അതിന്റെ നോട്ടീസിന്റെ പ്രകാശനം, നോട്ടീസും അതുപോലെ ഈ ക്ഷേത്രത്തിന്റെ ആഘോഷങ്ങളെല്ലാം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മാധ്യമ പ്രവർത്തകരുടെ ഒരു നമ്മുടെ സാന്നിധ്യമാണ്. അവരുടെ ഒരു വരും ദിവസങ്ങളിൽ ഈ ഉത്സവ കരകളുടെ എല്ലാം തന്നെ ഈ നാടിന്റെ പ്രധാന ഉത്സവം, ഓണത്തെക്കാളേറെ ഈ നാട് മൊത്തം ആഘോഷിക്കുന്ന ഉത്സവത്തെ ജനങ്ങൾ
ഏറ്റെടുത്തു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് നമ്മുടെ ഈ തിരുവാതിര നോട്ടീസ് പ്രകാശനം. കഴിഞ്ഞ കാലങ്ങളിലെ പോലെ തന്നെയാണ് ഈ വർഷവും കടയ്ക്കൽ തിരുവാതിര അതിഗംഭീരവും മനോഹരവുമായാണ് കടക്കൽ തിരുവാതിര സംഘടിപ്പിക്കുന്നത്. ക്ഷേത്രോപദേശ സമിതിയും കടയ്ക്കൽ തിരുവാതിര മഹോത്സവ കമ്മിറ്റിയും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ അവസാനഘട്ട പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഈ വർഷത്തെ നമ്മുടെ തിരുവാതിര നോട്ടീസ് പ്രിയപ്പെട്ട നമ്മുടെ ക്ഷേത്രം കുറുപ്പ് ശശിധര കുറുപ്പ് ആണ് പ്രകാശനം ചെയ്തത്. ഈ വർഷം ഈ ഉത്സവ നോട്ടീസിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ നോട്ടീസ് മുൻ വർഷങ്ങളിൽ നിന്നും ഈ നോട്ടീസിന്റെ ഒരു തീം നമ്മുടെ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട പിന്നെ ചിത്രങ്ങളാണ് ഈ ഓരോ നോട്ടീസിന്റെയും ഉൾഭാഗത്തെ നമ്മൾ ഇന്നർ പേജിൽ നമ്മൾ പ്രിയപ്പെട്ട നമ്മുടെ കടക്കലിന്റെ പ്രിയപ്പെട്ട ഡിസൈനർ കടക്കൽ സുജിത്ത് കടക്കലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഓരോ പേജിലും നമ്മുടെ നമ്മുടെ ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും ഇതിൽ വാട്ടർ കളറായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ മനോഹരമായ പരിപാടികളാണ്. ഉത്സവ ഫോട്ടോകൾ ഇവിടെ പറഞ്ഞ നമ്മുടെ ഉദയസമിതി സെക്രട്ടറി പറഞ്ഞ പോലെ നമ്മുടെ ഇരുപത്തിയാറ് കരകൾ, ഇരുപത്തി ആറ് കെട്ടുകാഴ്ചകൾ നമ്മുടെ ഉത്സവത്തിന് മാറ്റുകൂട്ടുന്നു. അതുപോലെ തന്നെ പിന്നെ കുതിരയെടുപ്പ്, വിവിധങ്ങളായ വലിയ കലാകാരന്മാരുടെ പരിപാടികൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഹരിശങ്കർ, ഹരിശങ്കറിൻ്റെ ഗാനമേള, അതുപോലെ തന്നെ രമ്യ നമ്പീശൻ്റെ ഗാനമേള, അതുപോലെ തന്നെ കൊച്ചുകുട്ടി വയലിനിസ്റ്റായ നമ്മുടെ ഗംഗാ ശശിധരൻ്റെ വയലിൻ പ്രോഗ്രാം, അതുപോലെ തന്നെ ആര്യ ദയാലും ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിമുമായ ശ്രീരാഗ് ഭരതനും കാലമായി നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പരിപാടികളെല്ലാം തന്നെ ഈ നാട്ടിലെ ഓരോരുത്തരുടെയും സുമനസ്സുകളായ ഓരോരുത്തരുടെയും സഹായത്തോടും സഹകരണത്തോടും, പ്രത്യേകിച്ച് നമ്മുടെ കരക്കമ്മിറ്റികൾ, ഉത്സവ കമ്മിറ്റി, പിന്നെ നമ്മുടെ പ്രോഗ്രാം നമ്മളെ ഇവിടെ സ്പോൺസർ ചെയ്തിട്ടുള്ള ഓരോ വ്യക്തികളും അവരുടെ എല്ലാ ഒരു കൂട്ടായ്മ, ഈ അമ്പത്തിരണ്ട് കരകളിൽ നിന്നുള്ള കൂട്ടായ്മയുടെ ഫലമാണ് ഈ വർഷത്തെ തിരുവാതിര. അപ്പോൾ ഈ തിരുവാതിര മഹോത്സവത്തിൽ നമ്മുടെ പിന്നെ എല്ലാ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ മാധ്യമപ്രവർത്തകരുടെ നിസ്സീമമായ സഹകരണം ഉണ്ടാകണം ഉണ്ടാകണമെന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.